നമസ്കാരം. വീണ്ടും ഒരു കലോത്സവ കാലമാണ്. ഓർമ്മയുണ്ടോ, രണ്ടു വർഷത്തിന് മുമ്പ് കലോത്സവത്തിന്റെ കലവറയിൽ കടന്നു കയറിക്കൊണ്ട് മൊട്ട അരുൺകുമാറും ടീമുമൊക്കെ ഉണ്ടാക്കിവിട്ട കുത്തിത്തിരിപ്പുകൾ? ഇത് പ്രസാദമൂട്ടല്ല, ഇത് സ്കൂൾ കലോത്സവത്തിന്റെ കലവറയാണെന്നും ഇവിടെ ജാതി വിശ്വാസത്തിന്റെ പ്രതിഫലനമല്ല കാണിക്കേണ്ടതും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തുടങ്ങിയിട്ട വിവാദമൊടുവിൽ രാഷ്ട്രീയ നേതാക്കളും മന്ത്രിമാരുമൊക്കെ ഏറ്റുപിടിക്കുകയും കേരളം മൊത്തം ചർച്ച ചെയ്യുകയും ചെയ്തു. വിവാദങ്ങളിൽ മനമെടുത്ത് പഴയിടം തന്നെ പറയേണ്ടി വന്നു, ഞാനിനി കലോത്സവങ്ങൾക്കില്ല എന്ന്. അന്ന് വിദ്യാഭ്യാസ മന്ത്രി വലിയ ആവേശത്തോടെ നെഞ്ചുവിരിച്ച് പറഞ്ഞൊരു കാര്യമുണ്ട്, കലോത്സവങ്ങൾക്ക് ഇനി മുതൽ മത്സ്യവും മാംസ്യവുമൊക്കെ വിളമ്പുമെന്ന്. എന്നിട്ട് എവിടെ മന്ത്രി? വെറുതെ വാചകമടിക്കാൻ മാത്രമേ ഇവർക്കറിയാവൂ, അതൊന്നും പ്രായോഗികമായി നടപ്പിലാക്കാൻ കഴിവില്ലാത്ത കഴിവ് കേട്ടവരാണ് എന്ന് അന്നും നമുക്കറിയാൻ മേലാഞ്ഞിട്ടല്ല, പക്ഷേ കാലം അത് നമ്മുടെ മുന്നിൽ കാണിച്ചു തന്നു. അന്ന് മനമെടുത്തു ഞാൻ നിർത്തി എന്ന് പറഞ്ഞ അതേ പഴയിടത്തിനെ തന്നെ പിന്നാലെ പോയി മാപ്പ് പറഞ്ഞ് തിരിച്ചു കൊണ്ടുവരുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. അന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കിയ മൊട്ട അരുണും ടീമും ഇന്ന് കൊടുത്തിരിക്കുന്ന വാർത്ത എന്ന് നോക്കൂ, കലവറയിൽ പഴയിടം പണി തുടങ്ങി മക്കളെ എന്ന് പറഞ്ഞിട്ടാണ്. ഇതേ രീതിയായിരുന്നു രണ്ടു വർഷത്തിന് മുമ്പ് ഈ മൊട്ട അരുൺകുമാറും ടീമും ഇവിടെ കാട്ടിക്കൂട്ടിയത് എന്ന് നിങ്ങളത് ചിന്തിക്കുക. ഇന്ന് തിരിഞ്ഞു നിന്ന് അത് നോക്കിക്കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എന്തിനു വേണ്ടിയായിരുന്നു ആ വിവാദം, ആരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടായിരുന്നു ആ വിവാദം. അതേ കലോത്സവ കാലത്ത് തന്നെ ഇപ്പോൾ ഇവിടെ ഏതാനും ദിവസമായി മറ്റൊരു വിവാദമുണ്ട്, ഷർട്ടിടണോ വേണ്ടയോ, ക്ഷേത്രങ്ങളിൽ കയറുമ്പോൾ ഷർട്ടിടണമോ വേണ്ടയോ എന്നതാണ്. അത് വിശ്വാസികൾ തീരുമാനിച്ചോളും. കാലോചിതമായി എല്ലാ കാലത്തും മാറ്റങ്ങൾ സ്വീകരിച്ചിട്ടുള്ള, നല്ലതിനെ സ്വീകരിച്ചിട്ടുള്ള ഒരു മതം തന്നെയാണ് ഹൈന്ദവ മതം അഥവാ ഹിന്ദു മതം. മറ്റു മതങ്ങളിൽ ഇതിലും വലിയ അനാചാരങ്ങൾ ദുരാചാരങ്ങൾ നടക്കുമ്പോൾ അതിനെപ്പറ്റി ഒന്നും മിണ്ടാതെ ഇപ്പോൾ ഷർട്ടിടണമോ വേണ്ടയോ എന്ന തരത്തിൽ വിവാദങ്ങൾ മാറ്റിരിച്ചു വിട്ടിരിക്കുന്ന കാഴ്ചയാണ്. ഒന്ന് രണ്ട് വർഷം കഴിയുമ്പോൾ ഇതും എങ്ങുമെങ്ങും ഇല്ലാതായി മാറിക്കോളുമെന്നേ, തീർച്ചയായിട്ടും മാറും. ഷർട്ടിടണം എന്ന് വിശ്വാസികൾ അങ്ങ് തീരുമാനിച്ചാൽ ഷർട്ടിടുക തന്നെ ചെയ്യും. അതിനൊരു രാഷ്ട്രീയക്കാരൻ്റെയും ഒരു മന്ത്രിയുടെയും ഒരു ഒത്താശയും ഒരു ഉത്തരവിൻ്റെയും ആവശ്യവുമില്ല. സ്വയം നവീകരിക്കാൻ കഴിവുള്ളവർ തന്നെയാണ് അവിടെ. ചേരെ പറ്റിയല്ലാതെ ചേലാകർമ്മത്തിനെ പറ്റി പറയാൻ നിങ്ങൾക്കാർക്കും നാവ് പൊങ്ങിയില്ലല്ലോ. ശബരിമലയെ സ്ത്രീകളെ കയറ്റണമെന്ന് പറഞ്ഞുകൊണ്ട് ചാക്ക് പോലുള്ള പർദ്ദയുമിട്ട് ഇവിടെ വനിതാ മതിൽ കെട്ടിയ ടീമുകളുണ്ട്. അന്നും ആർക്കു വേണ്ടി കാണിച്ച പ്രഹസനമായിരുന്നു എന്നിപ്പോൾ ജനങ്ങൾക്ക് നന്നായിട്ടറിയാം. അതിനാൽ തന്നെ മൊട്ട അരുൺകുമാറിനെ പോലെയുള്ളവരെ നമ്മൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. രണ്ടു വർഷം മുമ്പ് അയാളൊക്കെ പടച്ചു വിട്ടിരുന്ന ആ ഒരു വിവാദം ഇന്ന് തിരിഞ്ഞു നിന്ന് നോക്കുമ്പോൾ അന്ന് വിവാദത്തിന് തിരി കൊടുത്തിയവർ തന്നെ പഴയിടത്തിനെ ആഘോഷിക്കുന്ന കാഴ്ചയും നമ്മൾ തന്നെ കാണുന്നു.